സിദ്ധാർത്ഥേട്ടാ നമസ്കാരം. എനിക്ക് തോന്നുന്നു തൈക്കുടം ബ്രിഡ്ജ് ഇറങ്ങിയിട്ട് 2013-ലാന്നുണ്ട് അല്ലേ?
നമസ്കാരം. അതെ അതെ.
എത്ര വർഷങ്ങൾ പിന്നിട്ടു. അന്ന് 2013-ൽ ഇറങ്ങി ഇത്ര വർഷങ്ങൾ പിന്നിട്ടു.
പിന്നെ കുറേ ആയില്ലേ, വയസ്സായെന്ന് തോന്നിപ്പോ ഇത് പറഞ്ഞപ്പോ.
ഇന്നും ഇല്ല, ഒരു അത് പറഞ്ഞു വരാൻ പോണത് ഒരു മാറ്റമില്ല.
അയ്യോ.
കാരണം അന്ന് ജനമനസ്സുകളിൽ ഇടം നേടി ആ ഒരു ബാൻഡോട് കൂടിയിട്ട് അതിന് ശേഷം ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ള സോങ്ങുകൾ ഇന്നും ഈ കോളേജിലൊക്കെ ഒരു പരിപാടി വരുമ്പോൾ മൂഡ് ഓഫ് ആയിരിക്കുന്ന ഒരു സദസ്സിനെ പെട്ടെന്ന് മൂഡ് ഓൺ ആക്കി ഒരു പോസിറ്റീവ് വൈബ്രേഷൻ കൊടുത്ത് സോങ് ചെയ്യുന്ന ഒരു മാജിക് ഉണ്ട് ചേട്ടൻ്റെ സോങ്ങിന്. എങ്ങനെ ഇത് കീപ്പ് ചെയ്യുന്നു?
അയ്യോ, first of all thank you ഇങ്ങനെ പറഞ്ഞതിന്. കാരണം അത് എനിക്ക് തോന്നുന്നു ഒരു ബ്ലെസ്സിങ് ആണ്. അത് എപ്പോഴും എനിക്ക് കിട്ടുന്നൊരു സംഭവമാണ്. എല്ലാ സ്ഥലത്തും ഞാൻ പോകുമ്പോഴും, ഏത് കോളേജാണെങ്കിലും ഏതൊരു പ്രൈവറ്റ് കോർപ്പറേറ്റ് ഗിഗ് ആണെങ്കിലും വെഡിങ് ഷോസ് ആണെങ്കിലും, അത് എനിക്കെപ്പോഴും അങ്ങനെ ഉണ്ട്. ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ അത് sidharthmenon live show ആയി മാറണം. <laughs> അപ്പോൾ അത് എന്താ അറിയില്ല, മേ ബി അതെൻ്റെ അകത്തുള്ളൊരു സ്പോർട്സ്മാൻ്റെ പരിപാടിയായിരിക്കും ചിലപ്പോൾ. നമ്മളൊക്കെ ഒരു ആ സ്പോർട്സ്മാൻഷിപ്പ്, അത് മോട്ടിവേഷനാണ്.
ഒരു ഒരു മോട്ടിവേഷൻ ഫീലിംഗ് കിട്ടുന്നുണ്ട്.
അതെ, കാരണം നമ്മളൊക്കെ ഈ ക്രിക്കറ്റ് കളിക്കണ കാരണം നമുക്ക് എപ്പോഴും നമ്മൾ കയറുമ്പോൾ ഓക്കെ ആൾക്കാർ അത്ര ആൾക്കാർ ഇല്ലെങ്കിലും നമ്മൾ മേക്ക് ഷുവർ ചെയ്യും എല്ലാവരും നമ്മുടെ അവിടെ തന്നെ വന്നിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് അവരെല്ലാവരും നമ്മുടെ കൂടെ പാടാം, അവരെ ഹാപ്പി ആക്കി വിടാം.
ആ. ഉം ഉം. അതെ,
അതാണ് എൻ്റെ മെയിൻ ആൾക്കാരുണ്ടോ.
കാരണം പല മൈൻഡ് സെറ്റിലുള്ള ആളുകളാണ് ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ എല്ലാവരും ഒരേ വൈബിൽ എണീറ്റിച്ച് ഒരു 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 പോസിറ്റീവ് വൈബ്.
ഇന്നെന്താ പറയുക, ഇന്ന് എനിക്ക് ഏറ്റവും വിഷമമായത് കാരണം ഈ 5 പേര് ഇന്ന് പാർട്ടിസിപ്പൻസ് പാടുന്ന സമയത്ത് ആരും ഇങ്ങനെ ക്ലാപ്പ് ഒന്നും ചെയ്യണില്ലായിരുന്നു.
ഇല്ല ഇല്ല, അതേ അത് പറഞ്ഞു വന്നാ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കയറിയപ്പോൾ തന്നെ പറഞ്ഞത് നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ആദ്യമേ ക്ലാപ്പ് ചെയ്യണം. കാരണം അവർക്ക് മോട്ടിവേഷൻ ഇതൊക്കെയല്ലേ, നമ്മളൊക്കെ ക്ലാപ്പ് ചെയ്യുമ്പോഴാണ് അവർക്കൊരു.
കാരണം ഒരു മണിക്കൂർ ആ വേദി ഡെഡായിരുന്ന വേദീനെ പിന്നെ അരമണിക്കൂറിന്റെ വേദി പിന്നിടുമ്പോൾ അവർക്ക് പോണ്ട, പോവല്ലേ പോവല്ലേ എന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ അതെ. അയ്യോ, thank you so much.
കാരണം ഇന്ന് ഒരുപാട് വിവാദങ്ങളാണ് നേരിടുന്നത് സിംഗേഴ്സ്. ഇപ്പൊ ലഹരിയുടെ ഇതിലാണ് അതിലാണ് ഇതിലാണെന്നൊക്കെ പറയുമ്പോഴും സിദ്ധാർത്ഥന്റെ ഒരു പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിപ്പ ചെറുപ്പമില്ല, എല്ലാവർക്കും ഒരു പോസിറ്റീവ് ഒരു മോട്ടിവേഷൻ്റെ ഒക്കെ പ്രോഗ്രാം ആണെങ്കിൽ ഇറങ്ങുന്ന ഫീലാണ്.
Yes, thank you so much.
അത് വലിയൊരു
അതൊരു ഭാഗ്യമാണ്, അതൊരു ബ്ലെസ്സിങ് ആണ്. അത് ഞാൻ എപ്പോഴും പറയും, എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ എല്ലാം, ലൈക്ക് ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, ഞാൻ ആക്ടിങ് ഒരു സിനിമയുടെ ഷൂട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ അങ്ങനത്തെ ആളാണ് ഇവിടെ ഒരു സിംഗറായിട്ട് വന്നത്.
ഉം ഉം. ഉം.
അല്ലെങ്കിൽ റോക്ക് സ്റ്റാർ എന്ന പടം എനിക്ക് കിട്ടിയതും, പിന്നെ ഞാൻ ജാനേമൻ ലാസ്റ്റ് ജാനേമൻ ചെയ്തു.
ഉം.
ഇപ്പോൾ ഒരു പെരുങ്കളിയാട്ടം നമ്മുടെ ജയരാജ് സാറിൻ്റെ കളിയാട്ടത്തിൻ്റെ സെക്കൻഡ് എന്ന് പറയാം.
സിനിമ വരുന്നുണ്ടോ? സെക്കൻഡ്.
അപ്പോൾ സ്റ്റോറി സെയിം അല്ല, ഡിഫറെൻറ്റ് തിങ്.
ഓക്കെ.
പക്ഷേ മലയാളത്തിൽ അതാണ്. പിന്നെ തെലുങ്ക് പടം ചെയ്യുന്നുണ്ട്, തമിഴ് ചെയ്യുന്നുണ്ട്.
ആ ആ.
അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഒരു ബ്ലെസ്സിങ് ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് കാണും ലൈഫിൽ, അല്ലെങ്കിൽ എൻ്റെ പേരൻസ് നല്ല കാര്യം ചെയ്ത് കാണും, അതിൻ്റെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്.
ഉദ്ദേശിച്ചത് മലയാളി കൂടി അല്ല എന്നുണ്ടല്ലേ? ബോംബെ ബേസിലല്ലേ?
ഞാൻ ബോംബെയാണ് ബോൺ ആൻഡ് ബ്രോട്ടപ്പ്. അപ്പോൾ വീട്ടിൽ ഹിന്ദിയാണ് സംസാരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ്.
ആ ആ.
പക്ഷേ കുഴപ്പമില്ലല്ലേ, ഇപ്പോൾ കുറച്ച് ഭേദമായിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഒരു ഭയങ്കര പോസിറ്റീവ് വൈബ്രേഷൻ.
ഓ അതെ.
ഇപ്പൊ ഈ വിവാദങ്ങൾ ഒരു നേരിടുന്നുണ്ടല്ലോ, അതിനെങ്ങനെ നോക്കി കാണും? ഇപ്പൊ എല്ലാവരും പറയുന്നു ഇങ്ങനത്തെ ബാംഗ്ലൂർ ഡ്രഗ്സിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
എനിക്ക് തോന്നുന്നു ഇത് ലൈവ് ഷോസിന് മാത്രമല്ല, ബിഫോർ that also ഇതൊക്കെ നടക്കായിരിക്കും, നമുക്കറിയില്ല. മേ ബി ഫോക്കസ് കൂടുതൽ ഈ ലൈവ് ഷോ വരുമ്പോഴാണ് എല്ലാവരും അങ്ങനെ ഒരു ഫെസ്റ്റിവൽസ് ഒക്കെ വരുമ്പോൾ, എപ്പോഴും ഫെസ്റ്റിവൽസിൽ പോകുമ്പോൾ എങ്ങനത്തെ ആൾക്കാരായിരിക്കും, അങ്ങനത്തെ ആൾക്കാരായിരിക്കും.
അങ്ങനെ ഒരു ടാഗിലേക്ക് പോണത് ആ ഒരു വൈബില്.
അതൊരു മൈൻഡ് സെറ്റാണ് ആൾക്കാരുടെ.
ഇപ്പൊ sidharthmenonന്റെ ഷോ എന്ന് പറയുമ്പോ ബൗൺസേഴ്സിനും കൂടെ വരുന്ന ആൾക്ക് പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോ കഴിഞ്ഞാൽ sidharthmenonനെ പിടിച്ചോണ്ടെങ്കിൽ പാടാൻ പെൺകുട്ടിയോട് വന്ന് ആ മൈൻഡിലേക്ക് മൂഡിലായിരിക്കും പരിപാടി കഴിയുമ്പോ.
അയ്യോ
അത് വലിയൊരു അച്ചീവ്മെന്റ് അല്ലേ? കാരണം മറ്റു ഷോളിലത്തെ അടിയും പിടിയാ.
അയ്യോ, ആണോ? അയ്യോ,
ചില ഷോയിൽ കഴിയുമ്പോ, ഇവിടെ ഷോ കഴിയുമ്പോ പെൺകുട്ടികൾ അറ്റാക്ക് ചെയ്ത് വരും.
അല്ല, കാരണം ഞാൻ വരുന്നത് 2 മണിക്കൂറാണ് സ്പെൻഡ് ചെയ്യാൻ എല്ലാവരുടെ കൂടെ. അപ്പോൾ ആ 2 മണിക്കൂർ എല്ലാവരും ഹാപ്പി ആയിട്ട് വിടാം. തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ അവർ എന്നെക്കുറിച്ച് ആലോചിക്കണം.
അങ്ങനെ അവരുടെ ഡൊപ്പമിൻ അത്രയും ഹൈ ആയിട്ട് അവര് ഇറങ്ങണത് ഫുഡ്
അതെ, കാരണം എൻ്റെ, I mean, it is part of my job അല്ലേ? ലൈക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ എനിക്ക് എൻ്റെ ഹാപ്പിനെസ്, അവർ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
ഹാപ്പി ആവണത്
അതെ, അപ്പോൾ ഞാൻ അതിൽ ഒരു ജേണിയാണ്. നമ്മളൊരു 2 അവർ ഷോ എന്ന് പറയുമ്പോൾ അതൊരു ജേണിയാണ്. അതിൽ ഞാൻ കുറേ സ്ഥലത്ത് ആൾക്കാർ കരയുന്നത് കണ്ടിട്ടുണ്ട്.
കണ്ടിരുന്നു.
ഞാൻ അഭി മുജ്മെല്ലാം പാടിയ മസ്കറ്റിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ നല്ല കാര്യമാണോ ചെയ്യുന്നത്, മോശമാണോ ചെയ്യുന്നത്, എനിക്ക് ഡൗട്ട് അടിച്ച്. കാരണം ഞാൻ പാടുമ്പോൾ ആൾക്ക് കരയുമ്പോൾ അപ്പോൾ എനിക്ക് പാട്ട് നിർത്തി അയ്യോ കരയല്ലേ എന്ന് പറയാൻ തോന്നി. പക്ഷേ അതാണ് ഒരു ലൈവ് ഷോ, ലൈവ് കൺസേർട്ടിൻ്റെ ഒരു ജേണിയാണത്.
അതൊരു ബ്ലെസ്സിങ് തന്നെയല്ലേ? കാരണം ഒരു മൂഡിലേക്ക് പോകുന്നുണ്ട് ചേട്ടൻ്റെ പാട്ട് കേൾക്കുമ്പോ.
അതെ. പിന്നെ അവർ വീട്ടിൽ പോകുമ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് പോകണം, എല്ലാവരും മറന്നിട്ട് എല്ലാവരും.
ആ വിഷമങ്ങളൊക്കെ മറന്നിട്ട് പോണത്. ഒരു 2.5 മണിക്കൂറിന്റെ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങണ അതേ ഫീല്
അതെ. അതെൻ്റെ ഒരു ഡ്രീമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീമാണ്. സിനിമ പോലെ തന്നെ എനിക്ക് 2.5 മണിക്കൂർ ഒരു സ്ക്രിപ്റ്റ് പോലെ പ്രോപ്പറായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി.
ഷോ ചെയ്ത്.
അതെ, അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അങ്ങനത്തെ ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനത്തെ ഒരു ഇതിലില്ല. ബട്ട് അതാണ് എൻ്റെ ഡ്രീം.
അതിൻ്റെ പ്ലാൻ ഉണ്ടോ? വിഷൻ ഉണ്ടോ?
ഡെഫിനറ്റ്ലി ഒരു 2.5 മണിക്കൂർ 3 മണിക്കൂർ ഒരു സിനിമ പോലെ ആയിരിക്കണം. ലൈക്ക് ഫസ്റ്റ് പാട്ട് തൊട്ട് ലാസ്റ്റ് പാട്ട് ഒരു ജേർണി ആയിരിക്കണം.
ഒരു sidharthmenon complete
From 50s to 60s to 70s to 80, അങ്ങനെ ഫുൾ ഒരു എറയുടെ പാട്ടുകളും ടിൽ ഇപ്പോഴത്തെ പാട്ടുകളും, അങ്ങനെ ഒരു ഹാപ്പിനെസ് പ്രോജക്റ്റ് പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന പോലെ.
ഒരു ഹാപ്പിനെസ് പാക്കേജ്, ഒരു ഹാപ്പിനെസ് പ്രൊജക്റ്റ് പോലെ. എന്നാലും ഒരു കാര്യത്തിൽ എനിക്ക് പ്രത്യേകം എടുത്ത് പറയാം, സാധാരണ സിംഗേഴ്സ് ഇത്ര പാട്ട് പാടുള്ളൂ എന്നൊക്കെ കൊണ്ട് സ്റ്റേജിൽ ഇറങ്ങാം. സാധാരണ എനിക്ക് ആറ്റിറ്റ്യൂഡ് കയറി കഴിഞ്ഞ പിന്നെ ഇറങ്ങാൻ ഭയങ്കര പാടാന്നുണ്ട്.
ഭയങ്കര പാടാണ്, അത് പ്രശ്നമാണ്.
ഒരു
കാരണം ഞാൻ ഒരു പ്രാവശ്യം, കാരണം എസ്പെഷ്യലി അത് ടോട്ടലി ഡിപ്പെൻഡിങ് ആൾക്കാരുടെ മൂഡ് അനുസരിച്ചാണ്. അവിടുത്തെ ആൾക്കാർ അടിപൊളിയാണെങ്കിൽ ഞാൻ അതിൽ പിന്നെ അവിടെ തന്നെ സെറ്റിലാവും.
നമ്മളിലേക്കും
പിന്നെ എനിക്ക് ഞാൻ ഇത്ര പാട്ട് പാടണം. ഞാൻ ആക്ച്വലി ഇന്ന് പോയത് ഒരു 2 പാട്ട് പാടാൻ വേണ്ടിയാണ്. അതും പാട്ടായിട്ടല്ല, വെറുതെ കുറച്ച് ഫ്യൂ ലൈൻസ് പാടാൻ വേണ്ടിയാണ്.
ഗസ്റ്റായിട്ട് പോയതാ. ആ ആ
പക്ഷെ ആ ആൾക്കാരുടെ സ്നേഹം കണ്ടപ്പോൾ അവർ ഞാൻ എണീക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവരും എണീറ്റപ്പോൾ അപ്പോൾ എനിക്ക് പോവാൻ എന്താ അവിടെ നിന്ന് തിരിച്ചു വരാൻ തോന്നിയില്ല.
ആ ആ അത് പാഷനാണല്ലോ അതൊരു.
അതെ.
അപ്പോൾ ഇനിയും ഒരുപാട് പ്രൊജക്റ്റുകൾ ഉണ്ടാവണം ചേട്ടാ.
Thank you so much അണ്ണാ, thank you.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 2.5 മണിക്കൂറിൻ്റെ ഒരു ഇവന്റുകൾ ഇനി വരാൻ.
ഈവന് പ്രാർത്ഥിക്കുക മറ്റേ.
ശരിയാണ്, okay okay.
Thank you, thank you so much, thank you.